ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട കൊടുങ്ങല്ലൂർ റൂട്ട് കോണത്ത് കുന്നെന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു 10 സെൻറ്റ് സ്ഥലം സ്ക്വയർ പ്ലോട്ട് കൊടുക്കാനുണ്ട്. ഇതാണ് ആ സ്ഥലം കേട്ടോ. ബസ് റൂട്ട് കോണത്ത് കുന്ന് സെൻറ്ററിൽ നിന്ന് ജസ്റ്റ് ഒരു 150 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഏരിയയാണ്. നല്ല വറ്റാത്ത കിണറുണ്ട്. കണ്ട, നല്ല വറ്റാത്ത കിണറുണ്ട്. ഇതാ നേരെ കാണുന്ന ടാറിങ് റോഡ് കേട്ടോ. ആ നേരെ കാണുന്നതാണ് ടാറിങ് റോഡ്. അപ്പോൾ ഈ 10 സെൻറ്റ് സ്ഥലം, വീട് നല്ല താമസയോഗ്യമായിട്ടുള്ള നല്ല വീടാണ്. ഇപ്പോൾ ഓൾറെഡി പാർട്ടി റെൻറ്റിന് കൊടുത്തേക്കാണ് കേട്ടോ. ഈ വീട് 3 ബെഡ്റൂമിൻ്റെ വീടാണ്. 2 അറ്റാച്ച്ഡും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു നല്ലൊരു വീടാണ്. എന്നിരുന്നാലും അവർ സ്ഥലത്തിൻ്റെ വിലയെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിന് അവരുദ്ദേശിക്കുന്നത് സെൻറ്റിന് 45 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. സോറി, ടോട്ടൽ 45 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സെൻറ്റിനൊരു 4.5 ലക്ഷം രൂപ വരും. നെഗോഷ്യബിൾ ആണ് കേട്ടോ. കോണത്ത് സെൻട്രലാണ്, അതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ.